ആർക്കും വേണ്ടാത്തവരെന്നൊരു കൂട്ടർ സത്യത്തിലില്ല. നമ്മൾ ചിലപ്പോഴെങ്കിലും പറയില്ലേ, എന്നെ ആർക്കും വേണ്ടാന്ന്. ആർക്കും വേണ്ട എന്ന് നമ്മൾ പറയുമ്പോൾ ഉറപ്പിച്ചോളണം, വേണ്ട ഒരാളുണ്ട്, ദൈവം. ദൈവത്തിന് എന്നെ ആവശ്യമുള്ളത് കൊണ്ടാണ് എൻ്റെ ദൈവം എന്നെ സൃഷ്ടിച്ചത്. എന്നെ ആവശ്യമില്ലായിരുന്നെങ്കിൽ ദൈവം സൃഷ്ടിക്കുമായിരുന്നില്ല. പക്ഷെ ചില തകർച്ചകളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നും ആരുമില്ല, ദൈവത്തിന് പോലും നമ്മളെ വേണ്ടാന്നൊക്കെ. പക്ഷെ ഒരുപാട് മനുഷ്യർ ജീവിതത്തിൻ്റെ തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ, നൊമ്പരങ്ങളുടെ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം തൊട്ട് അനുഗ്രഹിച്ച് സ്വന്തമാക്കി ദൈവത്തിൻ്റെ സാക്ഷികളാക്കി ഉപയോഗിക്കുന്നത് കാണുമ്പോൾ വിസ്മയിച്ച് നിൽക്കാനേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളുടെ നടുവിൽ ദൈവം തൊട്ട് അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്ന പ്രോഗ്രാമാണല്ലോ BETHESDA. ഈ പുതിയ എപ്പിസോഡിൽ നമ്മുടെ കൂടെ മോഹനൻ എന്ന് പറയുന്ന പെരുമ്പാവൂരുകാരനാണ് പങ്കെടുക്കുന്നത്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മോഹനൻ ചേട്ടാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
മോഹനൻ ചേട്ടൻ്റെ വീട് പെരുമ്പാവൂർ അറയ്ക്കപ്പടി അല്ലേ?
ആർക്കപ്പടിയിലായിരുന്നു.
അത്രയാണ് അച്ഛനറിയാവുന്ന കാര്യങ്ങൾ. അവിടെ പെരുമ്പാവൂരാണ് ജനിച്ചതും വളർന്നതൊക്കെ, പഠിച്ചതൊക്കെ അങ്ങനെയാണ്.
അതെ,
കുടുംബ പശ്ചാത്തലം, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയെന്നൊന്ന് പറഞ്ഞു തുടങ്ങാം.
അപ്പനും അമ്മയും മരിച്ചുപോയി.
ഓക്കെ,
ഞങ്ങൾ മക്കൾ 8 മക്കളായിരുന്നു. അതിൽ 5 പേര് പലപ്പോഴായിട്ട് മരിച്ചുപോയി.
ഓക്കെ, 3 പേരിപ്പോൾ ഉണ്ട്.
3 പേരുണ്ട്. എൻ്റെ മൂത്താളുമുണ്ട്, എൻ്റെ ഇളയാളുമുണ്ട്.
ആ ഉണ്ട്.
അങ്ങനെ 2 പെങ്ങന്മാരും ഞാനും.
ഓക്കെ, 8 പേരിൽ നമ്മൾ മാത്രം ആണുള്ളൂ, ബാക്കി 7 സഹോദരിമാർ അല്ലേ?
ആണായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ.
ഈ സഹോദരിമാർ മരിച്ചവരൊക്കെ അവർ പ്രായമായ പിന്നെയാണോ അതോ?
എനിക്ക് ഓർമ്മ വെച്ച പിന്നെ 2 പേര് മരിച്ചായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ.
ഓക്കെ,
എൻ്റെ മൂത്തതും എൻ്റെ ഇളയതും.
ബാക്കിയുള്ളവരൊക്കെ
പലപ്പോഴായിട്ട് അവർ നേരത്തെ മരിച്ചു പോയത്.
അപ്പം എല്ലാവരും ആ മരിച്ച എല്ലാവരും തന്നെ ചെറുപ്പത്തിൽ
പിന്നെ എൻ്റെ 2 പെങ്ങന്മാർ മരിച്ച എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
അതന്നേരം കോളറ അസുഖം വന്നാണ് അവർ.
ആ, അവർക്ക് വലിയ പ്രായമില്ല ആ സമയത്ത് അല്ലേ?
ഇല്ല.
ഓക്കെ, നിങ്ങൾ മുതിർന്ന പ്രായത്തിലേക്ക് എത്തിയത് നിങ്ങൾ 3 പേരേ ഉള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, അവർ കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നു അല്ലേ?
ഉവ്വ, ജീവിക്കുന്നു.
മോഹൻ ചേട്ടൻ ഇപ്പം താമസിക്കുന്നത്
ഇപ്പം താമസിക്കുന്ന ചാലക്കുടിയിൽ.
ചാലക്കുടിയിൽ അല്ലേ?
അതെ, മേലൂർ.
ഓക്കെ, മേലൂരാണ് താമസിക്കുന്നത്. എന്നിട്ട് ഇപ്പം ഇവിടെ ഈ കസേരയിൽ വന്നിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മോഹനൻ ചേട്ടൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളുണ്ട്. പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. മോഹനൻ എന്ന പേര് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്കറിയാം, ഒരു ക്രിസ്ത്യാനി ആയിരിക്കണം എന്നില്ല അല്ലേ?
ഹിന്ദു ഇല്ല ഇല്ല.
അപ്പോൾ ഒരു അക്രൈസ്തവ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്.
അതെ,
ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് വരാമോ?
പറയാം.
ഓക്കെ
ഞാൻ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിൽ തന്നെ ഞാൻ മദ്യത്തിന് അടിമയായി.
ഓക്കെ. സ്കൂൾ പഠനമൊക്കെ
ആ സ്കൂള് 5 വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
പഠിച്ചിട്ടുള്ളൂ. ഓക്കെ
അത് കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ പോകാൻ പറ്റിയില്ല.
ഓക്കെ. കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ.
കുടുംബത്തിലെ ഇതൊക്കെ കാരണം.
ഓക്കെ.
പിന്നെ ചെറുപ്പത്തിൽ തന്നെ ഞാനും മദ്യത്തിന് അടിമയായി. ആദ്യം തമാശയ്ക്ക് തുടങ്ങി, പിന്നെ മദ്യപിക്കാതെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട്.
എന്നുവെച്ചാൽ ഒരു യുവാവായ പ്രായത്തിലൊക്കെയാണോ അതോ?
അതെ അതെ.
ഓക്കെ.
അപ്പോഴേക്കും അങ്ങനെ
അപ്പോൾ ഈ പഠിത്തം നിർത്തിയിട്ട് വല്ല പണിക്ക് പോയി തുടങ്ങിയോ?
പണിക്ക് പോയി തുടങ്ങിയായിരുന്നു.
എന്ത് പണിയൊക്കെ?
കൂലിപ്പണിക്കൊക്കെ പോയി.
കൂലിപ്പണിക്കൊക്കെ പോയി.
പോയി.
ഓക്കെ
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചു.
ഓക്കെ.
പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോഴും
അപ്പം ആ സമയത്തൊക്കെ മദ്യപാനം തുടങ്ങിയിട്ടുണ്ട്.
മദ്യപാനം തുടങ്ങി.
ഓക്കെ. കൂട്ടുകാരും ഉണ്ട്.
അത് കൂട്ടുകാരൊക്കെ ആയിട്ട്.
ഓക്കെ
ലാസ്റ്റ് 84-ലായിരുന്നു എൻ്റെ കല്യാണം.
ഓക്കെ.
പിന്നെ കല്യാണം കഴിക്കുമ്പോൾ മദ്യപിക്കാത്തൊരു ഭർത്താവിനെയാണ് എൻ്റെ ഭാര്യ ആഗ്രഹിച്ചിരുന്നത്.
ഭാര്യ ആഗ്രഹിച്ചത്. ഓക്കെ. എല്ലാ സ്ത്രീകളെ പോലെയും.
പക്ഷേ
ഓക്കെ.
കിട്ടിയത് ഒരു മുഴുക്കുടിയനെ ആയിപ്പോയി കിട്ടിയത്.
മുഴുക്കൂടിയനെയാണ് കിട്ടിയത്. അപ്പോൾ വിവാഹത്തിന് മുമ്പ് അവൾക്ക് അറിയില്ലായിരുന്നു?
അറിയില്ലായിരുന്നു കുടിക്കണ, ഇല്ല, വീട്ടുകാർക്കും അറിയില്ലായിരുന്നു.
അവരുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നോ? ഇല്ല.
ഭാര്യയുടെ വീട് തുറവൂരാ, ചേർത്തല തുറവൂര്.
ആ, ചേർത്തല തുറവൂര്. ഓക്കെ.
അവരും ഒരു പാവപ്പെട്ട വീട്ടിലാണ്, വീടാണ്.
ആ, അവര് ചേട്ടനെ പോലെ തന്നെ അക്രൈസ്തവ കുടുംബത്തിൽ നിന്നാണ്.
അതെ.
അതെ അതെ. ചേട്ടൻ വിവാഹത്തിന് മുന്നം ഇങ്ങനൊരു ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഇല്ല?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ഇല്ല. ഓക്കെ ഓക്കെ. അപ്പോൾ ആ ക്രൈസ്തവ ആചാരമനുസരിച്ച് തന്നെ വിവാഹവും കാര്യങ്ങളൊക്കെ പോയി അല്ലേ?
അതെ.
ഓക്കെ.
വിവാഹത്തിന് പോകുമ്പോൾ അന്ന് ഞാൻ കുടിച്ചിട്ടുണ്ടായില്ല.
അന്ന് കുടിച്ചിട്ടില്ല.
അന്നേരം കുടിച്ചില്ല. അന്നേരം പിന്നെ കല്യാണമാണല്ലോ. അന്നേരം എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, എടാ കെട്ടാൻ നേരത്ത് കൈ വിറയ്ക്കും, ശകലം കുടിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കൈ അല്പം കഴിച്ച നല്ല കൂട്ടുകാരാണ്. ഓക്കെ
ഇവനെനിക്ക് കുടിക്കാൻ തന്നു.
ഓക്കെ
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് പോരെന്ന് തോന്നി, ഞാൻ പിന്നെയും കുടിച്ചു.
ഓക്കെ.
അങ്ങനെ
ആ, പോകുന്ന വഴിക്ക് കുടിച്ചു.
കുടിച്ചു.
ഓക്കെ ഓക്കെ.
വണ്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം.
അപ്പൊ പണിയെടുത്ത് കിട്ടുന്ന പൈസ മുഴുവൻ ആ സമയത്ത് ഏകദേശം കുടിച്ചു തീർക്കുന്നുണ്ട്.
കുടിച്ച് തീർക്കലായിരുന്നു ജോലി.
ശരി. ഇപ്പൊ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അപ്പനൊക്കെ ആ സമയത്ത് പണിയുണ്ടോ?
അപ്പന് ജോലി ഉണ്ടായിരുന്നു.
വീട്ടിലെ അപ്പനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണേ.
നോക്കണത്
നമ്മൾ കൊണ്ടുപോയി വീട്ടിലധികം എത്തിക്കലൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഓക്കെ.
അങ്ങനെയുള്ളൊരു
ജീവിത സാഹചര്യങ്ങൾ നമ്മൾ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു, എന്തോ ആകട്ടെ.
എത്തിച്ചു.
അപ്പം അങ്ങനെ വിവാഹം നടന്നു.
വിവാഹം നടന്നു. അമ്പലത്തിൽ ചേർന്ന കല്യാണം.
ഓക്കെ.
അങ്ങനെ പിന്നെ ദിവസവും കുടിച്ചു വരുമ്പോഴേക്കും വഴക്കും ബഹളവും ഒക്കെയാണ്. അങ്ങനെ വെള്ളടി.
കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് വെള്ളടി വീണ്ടും തുടങ്ങി.
അതെ.
അപ്പോൾ
പിന്നെ എനിക്കൊരു മോൻ ജനിച്ചു.
ആദ്യ നാളുകളൊക്കെ ഭാര്യയായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ഭാര്യയ്ക്ക് ഇത് വലിയ വിഷമമായി കാണുമല്ലോ.
ഒരുപാട് വിഷമമായിപ്പോയി.
അവൾ ഒരുപാട് കണ്ണീരൊഴുക്കിയിട്ടുണ്ട്.
എന്നുവെച്ചാൽ ഉണ്ട്, അമ്മായിപ്പം കുടിക്കൂല.
ഓക്കെ.
കുടിക്കാത്തൊരു വ്യക്തിയായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം പുള്ളിയുടെ ഉള്ളിൽ ഇതുപോലെ അല്ല, കുടിക്കാത്ത ആളാണ്,
ആ ആ ഭാര്യയുടെ അപ്പം കുടിക്കുന്നതല്ല. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വളർന്നു വന്നൊരു പെൺകുട്ടി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് അപ്പനെ പോലെ കുടിക്കാത്തൊരു ഭർത്താവിനെ കിട്ടണമെന്ന്.
കുടിക്കാത്തൊരു വ്യക്തിയെ കിട്ടണമെന്നുള്ളത്.
ഓക്കെ.
അങ്ങനെ ദിവസവും വഴക്കും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഓക്കെ.
പിന്നെ ഒരു മോനുണ്ട്.
ഒരു കുട്ടിയായി. വീട്ടിലെ ചെലവിനുള്ളത് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവരുമോ? അതോ അത് കൊണ്ടുവരും, നടത്തി പോകുന്നുണ്ട്.
ഉവ്വ, വീട്ടിലെ കാര്യമൊക്കെ നടത്തി പോകുമായിരുന്നു.
അപ്പം ആ സമയത്ത് ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്.
അത് ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു.
ഓക്കെ.
പിന്നെ കുഞ്ഞ് ഒരുവിധം വലുതായി.
ഓക്കെ.
പിന്നെ അവന് ഒരു 10 വയസ്സുള്ളപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വഴക്കുണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കൈ കിട്ടുന്നതെല്ലാം വലിച്ചെറിയും.
ഓക്കെ.
അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്. വലിച്ചെറിയുന്ന ചോറും കറിയെല്ലാം പിറ്റേ ദിവസം ഇവർ കഴുകി തിന്നുമായിരുന്നു.
ഓ,
അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഒരു ദിവസം
ചോറും പാത്രമൊക്കെ എടുത്തെറിയും.
ഇതുപോലെ വീട്ടിൽ വന്നു കഴിഞ്ഞ് വഴക്കില്ലാത്തൊരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ വന്ന് വലിച്ചെറിഞ്ഞ കൂട്ടത്തിൽ അന്ന് രാത്രി മഴ പെയ്തു.
ഓക്കെ.
പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോൻ ചെന്നിട്ട് വാഴയുടെ ചോട്ടിൽ നോക്കി നിൽക്കുകയാണ്. ഇവനെന്താ നോക്കി കിടന്ന് ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് കറി വെച്ച കൂട്ടത്തിൽ വറുത്ത മീനുണ്ടായിരുന്നു.
ഓക്കെ.
അത് ഈ മഴയെല്ലാം പെയ്ത് ഉറുമ്പെല്ലാം തിന്നതിൻ്റെ ബാക്കി മോൻ വേറെ ഒന്നും നോക്കുന്നില്ല. എന്നുവെച്ചാൽ ഞാൻ വന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇവരിരുന്നത്.
ഓക്കെ.
പക്ഷെ കഴിക്കാനൊന്നും പറ്റിയില്ല. അന്നേരം ഇവനിത് കണ്ടപ്പോൾ ആർത്തിയോടെ ഇവനെടുത്ത് തിന്നണ ആ കാഴ്ച ഞാൻ കണ്ടു എൻ്റെ വാഴയുടെ ചോട്ടിൽ നിന്ന്.
വാഴയുടെ ചോട്ടിൽ നിന്ന്
എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ആ കാര്യം എപ്പോഴും ഞാനിങ്ങനെ ഓർമ്മ.
മോനായിട്ടത് പറയുമ്പോൾ ആ വാക്കിലെ ഇടർച്ചയിലുണ്ടത്, ആ കണ്ണിലെ കണ്ണ് നിറയുന്നതും കാണാം.
അന്നേരം എൻ്റെ വീട്ടിലെ അവസ്ഥ കാണുമ്പോൾ ഈ പോട്ട ആശ്രമത്തിൽ കടന്നുപോയ അനേകം ദൈവമക്കൾ എൻ്റെ വീടിനടുത്തുണ്ട്. അന്നേരം അവർ വന്നിട്ട് എന്നോട് പറയും, മോനെ നീ ഒന്ന് പോട്ടെ ആശ്രമത്തിൽ പോകണം.
ഈ രാവിലെ മുതൽ മദ്യപാനം തുടങ്ങുമോ? അതോ രാവിലെ മുതൽ തുടങ്ങുമോ മദ്യപാനം?
മദ്യപാനം തുടങ്ങുമെന്ന് പറഞ്ഞാൽ ആദ്യം കുടിച്ചപ്പോൾ ഛർദ്ദിച്ചു, പിന്നെ കുടിച്ചില്ലെങ്കിൽ ഛർദ്ദിക്കും.
ഓക്കെ.
അങ്ങനത്തെ അവസ്ഥയിലോട്ട് ഞാൻ വന്നെത്തിയായിരുന്നു.
ഓക്കെ. ഓക്കെ.
അതിന് അതിരാവിലെ ഞാൻ വീട്ടിൽ നിന്ന്, വീട്ടുകാരും എഴുന്നേറ്റുണ്ടാവില്ല. ഞാൻ വെളുപ്പിന് 5:30 പെരുമ്പാവൂർക്കൊരു വണ്ടിയുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന്.
ഓക്കെ.
ആ വണ്ടിയെ കയറി പെരുമ്പാവൂർ വന്ന് കുടിച്ചിട്ട് തിരിച്ച് ചെന്നിട്ടാണ് ഞാൻ പല്ല് തേക്കുകയും കട്ടൻ ചായ കുടിക്കുകയൊക്കെ ചെയ്യണത്.
ഓ,
അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല
കുറേ വർഷങ്ങളുടെ മദ്യപാനം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു.
അവസ്ഥയിലോട്ട് വന്നെത്തി.
ഓക്കെ.
അന്നേരം ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്നെ കൊണ്ടുപോകാത്ത സ്ഥലമില്ല.
ഓക്കെ.
കേരളത്തിനും അകത്തും പുറത്തും എല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഓരോ വ്യക്തികൾ പറയുമ്പോൾ പലയിടത്തും, കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് ചേട്ടൻ, മോഹൻ ചേട്ടൻ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കുന്ന, ഞാനിപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന കുറേ പേരെ കണ്ടേ. ഒരുപക്ഷെ കേട്ടോണ്ടിരിക്കുന്നവർക്ക് ഒരുപക്ഷെ തോന്നായിരിക്കാം, ആ മദ്യപാനികൾ അവന്മാരുടെ കയ്യിലിരിപ്പാണ്, അവന്മാർ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ചിലർക്ക് ആഗ്രഹമുണ്ട് നന്നായിട്ട്, ഒരു പക്ഷേ ഒരു വകതിരിവില്ലാത്ത സമയത്ത് ഇതിനകത്ത് ചെന്ന് പെട്ടു.
പക്ഷെ അതിൽ നിന്ന് വിട്ടുപോരെന്നൊരാഗ്രഹം തോന്നി തുടങ്ങിയ സമയത്ത് വിട്ടുപോരാൻ പറ്റണില്ല. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, അതൊരു അടിമത്തത്തിലേക്ക് എത്തി, അതില്ലാണ്ട് പറ്റാത്തൊരവസ്ഥ.
ഓ അതെ, ആ
പ്രിയമുള്ളവരെ, നമുക്ക് വേണമെങ്കിൽ വിധിക്കാം ഇവരെ. ഞാൻ അവർ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ ജീവിതത്തിൽ എപ്പോഴും അവർ ആ തെറ്റിൽ ചെന്ന് വീണു, അത് ശരി, പാടില്ലായിരുന്നു. പക്ഷെ അടിമത്തത്തിലേക്ക് എത്തിയിട്ട് വിട്ടുപോരാൻ ആഗ്രഹിച്ചിട്ട് പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ മേഖലയിലൊക്കെ കേട്ടോ. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ശക്തമായിട്ട് വേണ്ടത്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇരുന്ന് വിട്ടുപോരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊരു വിടുതലിൻ്റെ കൃപ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അങ്ങനെ രാവിലെ നേരം വെളുക്കുമ്പോൾ മുതൽ മദ്യത്തിൽ ആരംഭിക്കുന്നു.
അതെ.
ഇപ്പം ഈ പറഞ്ഞ ഈ കുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം ഇരുന്ന് ആലോചിക്കുമ്പം ഉള്ളിൽ വലിയ അസ്വസ്ഥത ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്.
ഇപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് വേദനയുണ്ട്.
കേൾക്കുന്ന എനിക്ക് പോലും, ഞാനിപ്പോൾ ഇത് കേട്ടിട്ടില്ല, ഞാനിപ്പോൾ മോഹൻ ചേട്ടൻ ഇത് പറയുമ്പോഴാണ് എനിക്കിത് മനസ്സിലാകുന്നത്.
എന്നുവെച്ചാൽ
പക്ഷെ എനിക്ക് പോലും ആ ഒരു ചിത്രം മനസ്സിലേക്ക് വന്നാൽ, വാഴയുടെ ചോട്ടിൽ കിടക്കുന്ന ഒരു ഭക്ഷണം അതിനെ നോക്കി നിൽക്കുന്ന, അവിടുന്ന് പറക്കി തിന്നാൻ ആഗ്രഹിക്കുന്ന ഒരു മകൻ, ആ ചിത്രം മനസ്സിൽ വന്നാൽ നമുക്ക് ആർക്കും ഇത് ആ സമയത്ത് ഇത് നിർത്തിയിട്ട് പോകണമെന്ന് ചേട്ടന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, എനിക്കിത് രക്ഷപ്പെട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ
പക്ഷെ ആർക്കും എന്നെ രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഓക്കെ.
പലരും എന്നോട് പറഞ്ഞ എന്തോ ഉവ്വ മരുന്ന് ചെയ്തു, മരുന്ന് ചെയ്തിട്ടൊക്കെ കുറച്ച് ദിവസമൊക്കെ നിൽക്കും, വീണ്ടും പഴയ അവസ്ഥയിലോട്ട് തന്നെ മാറും.
ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തോ? മരുന്നുകൾ എന്തെങ്കിലും? മരുന്നുകൾ കഴിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ.
പലരും പറയും അഹങ്കാരമാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇത് അതിനടിമയായി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അവസ്ഥയിലെത്തും. ഓക്കെ. താല്പര്യം ഉണ്ടെങ്കിലും പറ്റില്ല.
പറ്റുന്നില്ല.
ഓക്കെ
നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ വെള്ളത്തിൻ്റെ കനം അറിയില്ല.
ഓക്കെ.
കുളി കഴിഞ്ഞിട്ട് കുടത്തിലൊരു തൂക്ക് കോരിക്കൊണ്ട് പോകുമ്പോഴതിൻ്റെ കനം അറിയുന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇന്ന് ഞാൻ ആ ഒരു മദ്യപാനിയെ കാണുമ്പോൾ എനിക്ക് ആ വേദന എനിക്കറിയാം.
മനസ്സിലാക്കാൻ പറ്റും
അവൻ്റെ കുടുംബത്തിലെ ആ പശ്ചാത്തലവും കാര്യങ്ങളും.
അവരനുഭവിക്കുന്ന ക്ലേശങ്ങളെല്ലാം.
ഒരു ദിവസം എൻ്റെ മോൻ എന്നോട് പറഞ്ഞതാ, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറത്തോട്ട് ഇറക്കുമ്പോൾ എൻ്റെ മോൻ എന്നോട് വന്നിട്ട് പറഞ്ഞ്, അപ്പച്ച അപ്പച്ചൻ പൊയ്ക്കോ അപ്പച്ച, പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് മരിച്ചു പോയാലും എനിക്ക് വേദനയില്ല അപ്പച്ചാന്ന്.
തീർച്ചയായും.
അവൻ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. തലേദിവസം രാത്രി ഞാൻ അവനെ ഒരുപാട് തല്ലി. ആ തല്ലെല്ലാം കൊണ്ട് പിറ്റേ ദിവസം രാവിലെ പറഞ്ഞ വാക്കാ. എൻ്റെ ഭാര്യ എന്നോട് പറയുമായിരുന്നു, ചേട്ടൻ വരുമ്പോൾ ഞാനിവിടെ തൂങ്ങിക്കിടക്കും, എന്നാലെങ്കിലും ചേട്ടൻ്റെ കുടിയൊന്ന് നിർത്തുമല്ലോ എന്ന്. എന്നിട്ട് ഞാൻ പറയും, നീ മരിച്ചാലും എൻ്റെ കുടി നിർത്തുവാൻ സാധിക്കത്തില്ല, ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് സാധിക്കുന്നില്ല, ആർക്കും എന്നെ രക്ഷപ്പെടുത്താനും പറ്റുന്നില്ല, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, വല്ല കള്ളുകുടിയന്മാരോടും പറഞ്ഞാലേ എൻ്റെ വേദന അറിയത്തുള്ളൂ എന്ന് ഞങ്ങളോട് പറയുമായിരുന്നു.
ഓക്കെ
എൻ്റെ വീടിനടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കുറേ പേരുണ്ട്.
ഓക്കെ.
അന്നേരം അവരെന്നോട് പറയും, മോഹന നീ ഒന്ന് പോട്ടെ ആശ്രമത്തിൽ പോകണം, അവിടെ പോയി ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞങ്ങളെ രക്ഷപ്പെടുത്തിയ കർത്താവ് നിന്നെ രക്ഷപ്പെടുത്താൻ മതിയായവനാണ് എന്നോട് പറയുമ്പോഴൊക്കെ ഞാൻ പിന്നെ ഭയങ്കര വിഷമമുണ്ട് എനിക്കത് പറയണേന്. അന്നേരം ഞാൻ പറയും തട്ടിപ്പാണ്, മതമാറ്റമാണ് എന്നെല്ലാം പറഞ്ഞ് ഞാനിവരെ കരയിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട്.
നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്?
ഉണ്ട് ഉണ്ട്, ആ ഉവ്വ.
ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അറിയാം, യേശു യേശു എന്നൊക്കെ കേട്ടിട്ടുമുണ്ട്. ഉണ്ട്.
എന്നാലും എനിക്കങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല.
കേട്ടില്ല. പോട്ട ധ്യാന മന്ദിരം കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, പക്ഷെ വേറെ ഒന്നും എനിക്ക് അറിയില്ല.
ഓക്കെ. അറിയില്ല.
ആ എന്നെ മറ്റുള്ള
ഓക്കെ. എന്നിട്ട് എങ്ങനെയാണ് പോട്ടയിലേക്ക് വരാമെന്നൊന്നും തോന്നിയത്?
വരാമെന്ന് തോന്നിയതെന്ന് വെച്ചാൽ പിന്നെ അതിനു മുമ്പ് പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഒരു ദിവസം എൻ്റെ ഭാര്യ മടുത്തു, എന്നെ സഹിച്ച് സഹിച്ച് മടുത്തു. സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവൾക്ക് മടുത്തു. ഒരു ദിവസം ഞാൻ നന്നായിട്ട് ഇങ്ങനെ വഴക്കൊക്കെ പിടിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. അന്നേരം അങ്ങനെ ഉറങ്ങുമ്പോൾ വെട്ടിക്കൊല്ലണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വെട്ടുകത്തിയായിട്ട് വന്നിരുന്നു. സത്യം പറഞ്ഞാൽ കർത്താവ് അവളെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയണ പോലെ തന്നെ ആദത്തിനെ ഗാഢനിദ്രയിൽ ഉറക്കിയതുപോലെ തന്നെ അവളെ ഉറക്കിക്കഴിഞ്ഞു.
ഓക്കെ.
ഉറക്കിയില്ലായിരുന്നു എങ്കിൽ ഇന്ന് അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
കാരണം അവൾ അത്രയും വേദനയിലൂടെ കടന്നുപോയി.
എന്നുവെച്ചാൽ അവൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ നേരം വെളുത്തു. ഉടനെ തന്നെ ഇവള് വാക്കത്തിയായിട്ട് എണീറ്റ് ഓടിക്കളഞ്ഞു. ഈ സത്യം തുറന്ന് പറയണ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞിട്ട് പോട്ട ആശ്രമത്തിൽ ദമ്പതി ധ്യാനം കൂടി.
ഓക്കെ. അന്നേരമാണ് ഇതെല്ലാം.
ദമ്പതി ധ്യാനം കൂടിയപ്പോൾ പരസ്പരം കാല് പിടിച്ച് പറയണ ഒരു ശുശ്രൂഷയുണ്ട്.
ഓക്കെ.
എന്നിട്ട് ഞാൻ ചെയ്തു പോയിട്ടുള്ള ആ വേദനകളെല്ലാം വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ അവിടെ കാല് പിടിച്ച് പറയുമ്പോൾ ഇവളെന്നെ കൈക്ക് പിടിച്ച് പൊക്കിയിട്ട് പറഞ്ഞ്, ചേട്ടൻ ചെയ്തതല്ല, ഒരിക്കലും ചെയ്യാൻ പാത്ത ഒരു പ്രവൃത്തി ഞാൻ അന്ന് ചെയ്തു. ഒരു ദിവസം ചേട്ടനെ കൊല്ലാൻ വേണ്ടി വെട്ടുകത്തിയായിട്ട് ഞാൻ അടുത്ത് കാത്തിരുന്നു. എന്നിട്ട് ഇവള് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിയതാണ്, അന്ന് എന്നെ ഉറക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ ചേട്ടനെ കൊല്ലും.
അപ്പോഴാണ് ചേട്ടൻ അറിയുന്നത്.
അന്നാണ് അന്നേരം അറിയാം ഇവള് പരസ്യമായിട്ട് പറഞ്ഞത് പോട്ടാശ്രമത്തിൽ വെച്ച് ധ്യാനത്തിൽ
ഈ പോട്ടയിലേക്ക് വരാനായിട്ട് ആരാ പ്രേരിപ്പിച്ചത്?
വരാനായിട്ട് പ്രേരിപ്പിച്ചത് ഇങ്ങനെ പലരും ഭാര്യയോട് പറഞ്ഞു.
ആ പറഞ്ഞു. പിന്നെ സ്വയമായി തോന്നി പോയാൽ കൊള്ളാന്ന്.
അങ്ങനെ പിന്നെ അതിനുമുമ്പ് ഒരു ദിവസം ഇതുപോലെ വീട്ടിൽ വെച്ച് വഴക്കുണ്ടാക്കിയപ്പോൾ പിന്നെ ഒരു ദിവസം ഭാര്യ എന്നോടൊരു വാക്ക് പറഞ്ഞു. വാക്ക് പറഞ്ഞ അവൾ പറഞ്ഞെങ്ങനെയാണ്, എനിക്ക് ചേട്ടനെ ഇഷ്ടമല്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്നെ കാണുന്നവരാരും എന്നോട് മിണ്ടൂലായിരുന്നു. ആര് കണ്ടാലും എൻ്റെ മുഖം തിരിച്ചു കളയും മുഖത്ത് നോക്കിയിട്ട്. വെച്ചാൽ എൻ്റെ വീടിന് അടുത്തുള്ളവരാരും എന്നോട് മിണ്ടൂല, ഡ്രൈവേഴ്സ് മിണ്ടൂല, ആരും എന്നോട് മിണ്ടൂലായിരുന്നു. എല്ലാവരും എന്നെ വെറുത്തു. ഇവളും എന്നെ വെറുക്ക്, മദ്യപാനം കൊണ്ട് ഇവളും എന്നെ വെറുക്കുകയാണെന്നല്ലോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്നു.
ഈ മദ്യപാനം കൊണ്ട്. ഓക്കെ.
നോക്കിയപ്പോൾ അന്ന് റേഷൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന 5 ലിറ്റർ മണ്ണെണ്ണ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ മണ്ണെണ്ണ ഞാൻ കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് പറഞ്ഞു, നീ വീട്ടിൽ ആരും ജീവിച്ചിരിക്കണ്ട, എല്ലാവർക്കും കൂടി മരിക്കാം എന്നും പറഞ്ഞ് തീപ്പെട്ടി തപ്പി.
തീപ്പെട്ടി തപ്പിയ നിമിഷം എൻ്റെ ഭാര്യ ഒരു അലർച്ചയായിരുന്നു. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ ഒരു അലർച്ച. എൻ്റെ സാധാരണ വീട്ടിൽ വഴക്കുണ്ടാകുമ്പോൾ ഒച്ച കേൾക്കാറുണ്ട്, പക്ഷെ അന്നത്തെ അലർച്ച ഒരു വല്ലാത്തൊരു അലർച്ച കേട്ടോണ്ട് വീടിനടുത്തുള്ളവരെല്ലാം ഓടിയെത്തി.
Okay
ഓടിയെത്തിയിട്ട് കതവ് തുറക്കാൻ പറഞ്ഞു. കതവ് തുറക്കാൻ പറഞ്ഞ ഭാര്യ ഒന്ന് കതവ് തുറന്നു. കതവ് തുറന്നപ്പോഴേക്കും സ്ത്രീകളടക്കം എൻ്റെ വീടിനകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ, ചേട്ടൻ ഞങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി മണ്ണെണ്ണയായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇനി ഇവനെ വെച്ചിട്ട് കാര്യമില്ല, ഇവനെ കൊന്നുകളയാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ അകത്തോട്ട് കയറി വരുമ്പോൾ ഖാദർ എന്ന് പറയുന്നൊരു മുസ്ലിം സഹോദരൻ എൻ്റെ വീടിനടുത്തുണ്ട്. ആ പുള്ളിക്കാരൻ ഓടി വന്നിട്ട് പറയുന്നത് എങ്ങനെയാണ്, എനിക്ക് വേണം അവനെ, അവനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് മാറ്റി നിർത്തി. എൻ്റെ പെങ്ങളടുത്ത് താമസിക്കുന്നുണ്ട്. പെങ്ങളുടെ വീട്ടിൽ നിന്ന് ആൾ വന്ന് എന്നെ പെങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി.
ഓക്കെ
അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ 28/10/95 അന്ന് രാവിലെ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടാ അരി മേടിക്കുന്നതിന് 50 രൂപ ഇരിപ്പുണ്ട്, നമുക്കിന്ന് അരി മേടിക്കണ്ട, ഈ പൈസയും കൊണ്ട് നമുക്ക് പോട്ട ആശ്രമം വരെയും പോകാം, അവിടെ കൂടെയല്ലേ പോകാതെ ഉള്ളൂ, ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞൊരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യെ പിടിച്ചോണ്ട് പോകുന്ന പോലെ എന്നെ പോട്ട ആശ്രമത്തിൽ കൊണ്ടുപോയി.
ഓക്കെ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ
വരുന്നത്
കയറി പോകുന്നത്.
ഓക്കെ ഓക്കെ
പെരുന്നാളിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും വചനം കേൾക്കാനും ദൈവത്തെ അറിയാനുമായിട്ട് ആത്മാർത്ഥയോടെ പോകുന്നത് ആദ്യമായിട്ടാണ്.
ഓക്കെ.
അന്ന് അവിടെ കടന്നു ചെന്ന് പ്രാർത്ഥന സ്തുതിപ്പെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ വചനം പങ്കുവെക്കുന്നു. അപ്പസ്തല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം തിരുവചനം.
പിന്നീടാണ് അതൊക്കെ മനസ്സിലാകുന്നത്. ഓക്കെ.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെടുത്ത തീരുമാനം, കർത്താവെ എൻ്റെ മദ്യപാനത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഈ നിമിഷം ഞാൻ നിന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി. എന്നുവെച്ചാൽ
അതെങ്ങനെ അനുഭവിക്കാൻ പറ്റി?
അനുഭവിക്കാൻ പറ്റുന്ന അറിയാം, പോട്ട ആശ്രമത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉച്ചയ്ക്ക് അവിടെ ലഘുഭക്ഷണമുണ്ട്, ബ്രെഡും വെള്ളവും.
ഓക്കെ ഓക്കെ
അത് കഴിക്കാൻ വേണ്ടി വിട്ടപ്പോൾ അത് കഴിച്ചിട്ട് നേരെ വാതുക്കത്തെ കടയിൽ തന്നെ സിഗരറ്റ് കിട്ടും. അന്നൊരു വാതുക്കൽ ഓപ്പോസിറ്റ് ഒരു പെട്ടിക്കടയുണ്ട്.
ഓക്കെ
ആ പെട്ടിക്കടയിൽ ചെന്ന് ഞാൻ സിഗരറ്റ് മേടിച്ചിട്ട് എനിക്ക് വലിക്കാൻ പറ്റണില്ല. സാധാരണ പനിയുള്ള സമയത്ത് സിഗരറ്റ് വലിച്ച് ഇഷ്ടപ്പെടത്തില്ല, ഒരു കയ്പാണ് അനുഭവപ്പെട്ടുന്നത്.
ഓക്കെ.
എനിക്ക് പനിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് കർത്താവ് എന്നെ സുഖപ്പെടുത്തിയെന്ന്. പിന്നെ ഈ നിമിഷം വരെയും എനിക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല.
അപ്പം അതല്ലാണ്ട് അവിടെ വിളിച്ചു പറയുമോ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇല്ല.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു സിഗരറ്റ് മേടിച്ച് കത്തിക്കണം. അവിടെ എത്തിയിട്ടും നമുക്കത് വേണമെന്ന് തോന്നി. കോട്ടയിൽ എത്തിയിട്ടും ഒരു സിഗരറ്റ് വലിക്കണം എന്ന് നമുക്ക് തോന്നി,
തോന്നി. ഞാൻ പുറത്തിറങ്ങി ചെന്നിട്ട് സിഗരറ്റ് മേടിച്ചിട്ട് എനിക്ക് വലിക്കാൻ പറ്റണില്ല.
വലിക്കാൻ പറ്റുന്നില്ല.
അന്ന് വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നെ മണത്ത് നോക്കി. മണത്ത് നോക്കിയിട്ട് മദ്യത്തിൻ്റെ മണമൊന്നുമില്ല. കുറേ എന്നോട് ചോദിച്ചെന്ന് എന്താ മണമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു കർത്താവ് സുഖപ്പെടുത്തി, എനിക്ക് വേണം തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അന്നേരത്തേക്കാണ് ജീവിതത്തിലൊരു അല്ലേലിയെ പറഞ്ഞു എൻ്റെ ഭാര്യ.
അത് അന്നത്തെ ശുശ്രൂഷ, ഏകദിന ശുശ്രൂഷ താമസമുള്ള ധ്യാനം എങ്ങനെയത്?
ശനിയാഴ്ച വന്നതാ.
ശനിയാഴ്ച ശുശ്രൂഷയ്ക്ക് വന്നതാ അല്ലേ? ഓക്കെ.
അങ്ങനെ
ആ ശുശ്രൂഷ കഴിഞ്ഞത് തിരിച്ച് വീട്ടിലേക്ക് പോന്നു, പെരുമ്പാവൂർക്ക് പോയി ഇല്ലേ?
വീട്ടിലോട്ട് പോയി, പെരുമ്പാവൂർക്ക് പോയി,
ആ വന്ന ആദ്യത്തെ ദിവസത്തെ ശുശ്രൂഷ തന്നെ അങ്ങനെ ഒരു ദൈവിക ഇടപെടൽ കിട്ടി.
കിട്ടി.
പിന്നീട് ശുശ്രൂഷയ്ക്ക് വരാൻ തുടങ്ങി.
പിന്നെ എല്ലാ ശനിയാഴ്ചയും വരാൻ തുടങ്ങി.
ഓക്കെ
അങ്ങനെ പിന്നെ ഒരു 3-4 ശനിയാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റേജിൽ തന്നെ ശുശ്രൂഷ എന്നൊരു ബ്രദർ എന്നോട് ഇങ്ങനെ വിവരങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. എന്നെ 2-3 വട്ടം കണ്ടപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞ് പോട്ടാശ്രമത്തിലാണ് ആദ്യമായിട്ട് വരുന്നത്. അന്നേരം പറഞ്ഞ് താമസിച്ച ഒരാഴ്ച ഡിവൈനിൽ കൂടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും പറ്റും.
ഓക്കെ
അന്നേരം എന്നെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് യേശുവിനെ കുറിച്ച് അറിയണം പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്നു.
ഓക്കെ
അങ്ങനെ ധ്യാനം കൂടിയപ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും സാധിച്ചു കർത്താവിനെ കുറിച്ച്.
പഠിക്കാനോ. ഇപ്പൊ ഈ മദ്യപാനം നിർത്തിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇപ്പൊ 29 വർഷമായിട്ട് മദ്യം സിഗരറ്റ് ഒന്നും തൊട്ടിട്ടില്ല.
ഇപ്പോൾ 29 വർഷമായി. പിന്നെ ഇന്ന് വരെ എനിക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല.
എത്ര വർഷങ്ങൾ കുടിച്ചു കാണും?
20 വർഷത്തോളം.
ഒന്ന് കുടിച്ചിട്ടുണ്ട്. 20 വർഷത്തോളം മദ്യവും മറ്റ് പുകവലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന ഒരു മോഹനന് 29 വർഷക്കാലം ഇങ്ങനെ കുടിക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ വരുമെന്ന് ചിന്തിച്ചിട്ടേ ഇല്ല.
ഒരു മാനുഷികമായൊരു, ചിലർ പറയും ഞാൻ തീരുമാനിച്ചാൽ, തീരുമാനിക്കാണ്ടൊന്നുമല്ല, പലതവണ തീരുമാനിച്ചതാ അല്ലേ?
അതെ അതെ അതെ, ഇല്ല അല്ലില്ല, സത്യമായിട്ടും.
തീരുമാനിച്ചാൽ നടക്കുന്ന കാര്യമല്ല, ഇതൊരു ദൈവിക ഇടപെടൽ. തീർച്ചയായിട്ടും ദൈവം അതിൽ നിന്നൊരു വിടുതൽ തന്നു.
അതെ അതെ,
ആ വിടുതൽ തന്നിട്ട് ഇത്രയും നാളിത് ജീവിക്കാൻ പറ്റി.
ജീവിക്കാണ്ട് ഞാൻ നിർത്തിക്ക് വീണ്ടും തുടങ്ങിയേനെ. ഇതിപ്പോ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തിയോണ്ട് പിന്നെ ഇതവരെ
അതിനു മുന്നുള്ള ഭാര്യയും മക്കളും അതിന് ശേഷമുള്ള ഭാര്യയും മക്കളും എങ്ങനെയാണ് അവരുടെ പ്രതികരണം
ഇപ്പോ വളരെ സന്തോഷമായിട്ട് ഞങ്ങളുടെ ജീവിതം പോകുന്നത്. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്.
പോകുന്നത്? ഓക്കെ.
മറ്റേ മോൻ കല്യാണം കഴിച്ച് അവന് 3 കുട്ടികളുണ്ട്. അവനും
ഒരായുസ് മുഴുവൻ ഭാര്യ കണ്ണീര് ഒഴുക്കിയെങ്കിൽ ആയുസിൻ്റെ രണ്ടാമത്തെ പകുതി ദൈവം സ്വർഗീയമാക്കി കൊടുത്തു.
അത്ഭുതകരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു.
അപ്പൻ വണ്ടി ഇടിച്ച് മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ച മകൻ്റെയും ജീവിതത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് വരുമ്പോൾ അവനെയും ദൈവം അനുഗ്രഹിക്കുക.
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ ഈശോയെ അറിഞ്ഞ് പിന്നെ നിങ്ങൾ മാമോദിസ സ്വീകരിച്ചു അല്ലേ?
ആ മാമോദീസ സ്വീകരിച്ച്.
കുടുംബം മുഴുവൻ, അപ്പനും അമ്മയും, മക്കളെത്ര പേരാ?
അതെ, എനിക്കൊരു മോനേ ഉള്ളൂ.
ഒരു മകനേ ഉള്ളൂ. അവൻ കല്യാണം കഴിച്ച കുടുംബമൊക്കെ ആയിട്ട് പോലെ.
അവൻ കല്യാണം കഴിച്ചു, അവന് 3 കുട്ടികളുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വിശ്വാസം സ്വീകരിച്ചപ്പോൾ നിങ്ങളുടെ സ്വന്തക്കാർക്കോ അസ്വസ്ഥതകൾ ഉണ്ടായി
എതിർപ്പൊക്കെ ഉണ്ടായി. ആ പല വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്.
അല്ലേ?
ആ പിന്നെ മിണ്ടാത്തവരുണ്ട്.
അപ്പോൾ ഇപ്പം അത് മാമോദിസ സ്വീകരിച്ചിട്ട് എത്ര വർഷമായിട്ടുണ്ട് അപ്പോൾ?
2000-ലാണ് സ്വീകരിച്ചത്,
അപ്പോൾ ഇപ്പം 20-24 വർഷമായി അല്ലേ?
വർഷത്തോളമായി. അതെ.
ഓക്കെ, അത് കൊള്ളാം. അപ്പോൾ ഇപ്പോൾ ഭാര്യയും മക്കളും ഒക്കെ പേരക്കിടാങ്ങളൊക്കെ വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ
ജീവിതത്തിൽ നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മോഹൻ ചേട്ടാ എന്നാ തോന്നണം, ഇങ്ങനത്തെ ഒരുപാട് പേരുണ്ടല്ലോ നമ്മുടെ ചുറ്റുപാടും. പ്രത്യേകിച്ച് മദ്യപാനത്തിൻ്റെ അളവൊക്കെ കൂടി കൂടി വരുമല്ലാണ്ട് ഓരോ തവണയും ഓണവും ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ കഴിയുമ്പോൾ നമ്മൾ പത്രത്തിൽ കാണുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കോടികളാണ്.
ഉണ്ട് ഉണ്ട്. ഉവ്വ.
500-ഉം 600-ഉം ഇത്തവണ എനിക്ക് 700 കോടിയൊക്കെയാണ്. അത്രയും കോടിയുടെ ഒക്കെ മദ്യവയാണ്. മീൻസ് ഓരോ വർഷം കഴിയുന്തോറും എണ്ണം കൂടുക അല്ലേ?
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു മോഹൻ ചേട്ടന് ദൈവം ഏൽപ്പിക്കുന്ന വലിയൊരു ശുശ്രൂഷയായിരിക്കും ഇവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ കടന്നുപോയ ഒരു ജീവിതത്തിൻ്റെ ഒരു തകർച്ച എന്തെന്ന് നന്നായിട്ടറിയാം. ഭാര്യയും ദൈവം ഏൽപ്പിക്കുന്നുണ്ട് ഈ ശുശ്രൂഷ. കാരണം ആ ഭാര്യ കുടിച്ച കണ്ണീര് ഞാൻ ചുമ്മാ ചോദിക്കട്ടെ, ഇപ്പം ഇരുന്ന് വെറുതെ ആലോചിക്കാറുണ്ടോ, ഞാൻ അന്ന് എൻ്റെ ഭാര്യേനെയും മകനെയും എന്തോരം വിഷമിപ്പിച്ചു, അത് വല്ലതും ഓർക്കാറുണ്ടോ ഇടയ്ക്ക്?
ഉവ്വ.
ഉണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടുത്ത മേഖല, ഞാൻ കാരണം എൻ്റെ പ്രവൃത്തികൾ കാരണം എൻ്റെ ഭാര്യയും മകനും കണ്ണീര് കുടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാന ശ്വാസം വരെ ഇനി അവരെ എങ്ങനെ കണ്ണീര് കുടിപ്പിക്കാതിരിക്കാം, ആ ഒരു പരമാവധി എന്തോരം സ്നേഹിക്കാൻ പറ്റും അവരെ, നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചെന്തോരം കൊടുക്കാൻ പറ്റും, അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ള. സമ്പത്തല്ല പ്രധാനപ്പെട്ടത്, ആരോഗ്യം കഴിവൊന്നുമല്ല പ്രധാനപ്പെട്ടത്, ചേർത്ത് പിടിച്ച് സ്നേഹിക്കുക എന്നുള്ളതാണ് അല്ലേ?
സത്യം.
അപ്പോൾ ഇപ്പോൾ ശുശ്രൂഷകളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദൈവത്തിന് സാക്ഷിയായിട്ട് എവിടെ അവസരം കിട്ടിയാലും സാക്ഷ്യം പറയും.
അതെ, സാക്ഷ്യം പറയാറുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മൾ വ്യത്യസ്തമായ ഒരു എപ്പിസോഡിലേക്ക് കടന്നു പോവുകയായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ പൊതുവെയുള്ള ഒരു മനോഭാവമുണ്ട്, കുടിയന്മാരെന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തും. നമുക്കറിയാം നമ്മുടെ വീട്ടിലോ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ, കാരണം അവർ നമ്മളെല്ലാം മനസ്സിലാക്കുന്നതനുസരിച്ച് അവർക്ക് ഉത്തരവാദിത്വം ഇല്ല, കുടുംബത്തോട് സ്നേഹമില്ല, അവർ തന്നിഷ്ടം ജീവിക്കുകയാണ്. ഓക്കെ, നമുക്ക് അങ്ങനെ തന്നെ കാണാം, ആ സൈഡ് അങ്ങനെ തന്നെ കാണാം. പക്ഷെ അതിനൊരു വേറൊരു സൈഡ് കൂടെ ഉണ്ടെന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം. ഈ തുടങ്ങുന്നവരെല്ലാം ആദ്യമേ നേരം പോക്കിന് തുടങ്ങുന്നവരായിരിക്കാം, എന്തെങ്കിലും വേദനകൾ മറയ്ക്കാൻ തുടങ്ങുന്നവരായിരിക്കാം, കൂട്ടുകാരുടെ കൂടെ പേരെടുക്കാൻ വേണ്ടി തുടങ്ങുക, പല കാരണങ്ങളായിരിക്കാം. ചെന്ന് വീഴാൻ എളുപ്പമാണ്. പക്ഷെ ചെന്ന് വീണ് കഴിഞ്ഞാൽ ഞാൻ കുറേ മദ്യപാനികളായിട്ടുള്ളവരെ ഈ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ധ്യാനം കൂടാൻ വരുന്നവരൊക്കെ ഇന്നും ഞാൻ കണ്ടു ഒരാളെ രാവിലെ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ധ്യാനം കൂടാൻ വരുമ്പോൾ തന്നെ അവർ അരയിലൊരു കുപ്പിയൊക്കെ തിരികെ വെച്ചോണ്ടാണ് വന്നത്.
ആ കുഴപ്പമില്ല.
കുടിച്ച് നന്നാകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നത്. പക്ഷെ ധ്യാനമന്ദിരത്തിലേക്ക് വന്നത് കുടിച്ച് നാല് കാലയിലായിട്ടാണ്. വീട്ടിൽ എങ്ങനെ കയറി ചെന്നോ അതുപോലെ ധ്യാനമന്ദിരത്തിലേക്ക് വന്നത്. ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവരിങ്ങനെ കൊഞ്ചി കൊഴഞ്ഞൊക്കെ അച്ഛാ എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കേട്ടച്ചാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വന്നത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്കിത് കാണുമ്പോൾ വളരെ കൗതുകം തോന്നുമായിരുന്നു. പിന്നെ ഞാനിവരെ കൂടുതൽ കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഈ കുടിച്ചതിൻ്റെ കെട്ട് വിട്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് ഇവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഇവരുടെ ഉള്ളിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. പ്രിയമുള്ളവർ, ഞാൻ അതുകൊണ്ട് അങ്ങനെ ഒരു സെൻറ്റൻസ് ആദ്യം പറഞ്ഞത്. നമ്മൾ ഒരുപക്ഷെ പുറമെ വേറെ ആരോടും ഇവരിത് ഷെയർ ചെയ്യില്ല. അപ്പോൾ ഞങ്ങളൊരു വൈദികരായതുകൊണ്ട് വൈദികരെ എടുത്ത് വന്ന് ഇവർക്കൊന്ന് രക്ഷപ്പെടുന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ധ്യാനമന്ദിരത്തിൽ വന്ന് 2-3 ദിവസം കഴിഞ്ഞ് ഇവരോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യവും ചുറ്റുപാടും ഇപ്പോൾ എത്തിയിരിക്കുന്ന ഇതിൻ്റെ അടിമത്തവും തിരിച്ചു വരാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ ഒരുപാട് പേരെ ദൈവം അത്ഭുതകരമായിട്ട് രക്ഷിക്കുന്നുണ്ട് കേട്ടോ. പ്രാർത്ഥനയുടെ സമയത്തും ആഗ്രഹിച്ച് ദൈവത്തെ വിളിക്കുന്ന, അത് അധികമൊന്നും അവർക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. അവരുടെ ഉള്ളിൽ നിന്ന് ചിലപ്പോൾ വലിയൊരു വിളിയായിരിക്കാം, രക്ഷിക്കണമെന്നുള്ളൊരു വിളിയായിരിക്കാം. ആ വിളിയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ മദ്യപാനത്തിൻ്റെയോ പുകവലിയുടെയോ ഈ കാലഘട്ടത്തിന് ദുരന്തമാണ് മയക്കുമരുന്ന്, ഇതിൻ്റെയൊക്കെ അടിമത്തത്തിലുള്ളവർ തിരിച്ചുവരവ് നടക്കില്ല എന്ന് മാത്രം പറയരുത്.
അതെ, സത്യം.
കാരണം കർത്താവ് തൊട്ടാ തൊട്ടതാ.
കർത്താവ് തൊട്ടതാ. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ അത് കൊണ്ടുവരും. പ്രാർത്ഥിക്കുക എന്നുള്ള, ആരുണ്ട് ഇവർക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നു? പ്രിയമുള്ള, നമുക്ക് വിധിക്കുന്നത് നിർത്താം. ഒരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളാരും ഇത് ഉപയോഗിക്കാത്തവരായതുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാൻ എളുപ്പം. വേണ്ട, വിധിക്കാൻ നമ്മൾ ആരുമല്ല. അവർ ചെന്നെത്തിയതിന് അവർക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം തിരിച്ചു കയറണം എന്ന് ആഗ്രഹിച്ചിട്ട് തിരിച്ചു പോരാൻ പറ്റാത്ത കുഴിയിൽ പെട്ട് കിടക്കുക. ആരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ശുഭമായ ഒരു ജീവിതം സംജാതമാകും. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകട്ടെ. ലോകമെമ്പാടുമുള്ള മദ്യത്തിന് അടിമപ്പെട്ട് കഴിയുന്ന വ്യക്തികൾ, അവരുടെ ആ പ്രവൃത്തിയുടെ ഫലമായിട്ട് കണ്ണീര് കുടിക്കുന്ന ഭാര്യമാര്, മക്കള്, കുടുംബങ്ങൾ, ആ തകർച്ചയൊക്കെ ഇപ്പം ഇദ്ദേഹം തന്നെ പറയുമ്പോൾ, പ്രത്യേകിച്ച് ആ മകൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വരം ഇടറുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. അവർ കടന്നു പോകുന്ന അനുഭവം നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്താണ്. നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടായിരിക്കട്ടെ. മോഹനൻ ചേട്ടാ, വളരെ സന്തോഷം ഞങ്ങളുടെ കൂടെ ഈ എപ്പിസോഡിൽ ഇവിടെ ആയിരുന്നതിന്. കാരണം ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പരാജയത്തിൻ്റെ മേഖലയിൽ പറഞ്ഞുകൊണ്ടിരിക്കണേ. പക്ഷെ അത് യേശുവിനെ പ്രഘോഷിക്കാനായിട്ട് മാറുമ്പോൾ അതൊരു വലിയ കൃപയായിട്ട് മാറി. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അതൊരു പ്രചോദനമാകട്ടെ. 29 വർഷക്കാലം മദ്യം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ നല്ലൊരു ക്രിസ്ത്യാനിയായിട്ട് കർത്താവിൻ്റെ സാക്ഷിയായിട്ട് മാറാനായിട്ട് സഹായിച്ചു. തുടർന്ന് അങ്ങോട്ടും ഈ ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ അങ്ങനെ അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്ന കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഒപ്പം തൻ്റെ ജീവിതം വഴിയായിട്ട് ഭാര്യയ്ക്കും മകനുമൊക്കെ വന്നുപോയ കുറവുകൾ നികത്താൻ ശേഷിക്കുന്ന കാലം മുഴുവൻ അങ്ങേയറ്റം അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ ചേട്ടനെ. പ്രിയമുള്ളവരെ, നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ അനുഭവങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനായിട്ടുണ്ടെങ്കിൽ, ദൈവം തൊട്ടറിഞ്ഞ ചില അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ TV സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്തിട്ട് ആ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരുടെ വിശ്വാസ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് മാറാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.